എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളൊരു തക്കാളി ചോറിൻ്റെ റെസിപ്പിയാണ്. കുക്കിംഗ് വീഡിയോ ചെയ്യുന്ന ആളൊന്നുമല്ല. കുട്ടികൾക്ക് സ്കൂളിലേക്ക് ലഞ്ച് ബോക്സിലേക്ക് തയ്യാറാക്കിയപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ വളരെ സിമ്പിളാണ് ഇത് തക്കാളി ചോറ് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 കപ്പ് അരിയാണ് കേട്ടോ. 2 കപ്പ് അരി നന്നായി കഴുകി വൃത്തിയാക്കി 20 മിനിറ്റ് വെള്ളത്തിൽ ഇട്ട് വെച്ചു. അതിനുശേഷം ഊറ്റി വയ്ക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യമുള്ളത് മല്ലിയില, തക്കാളി, മല്ലിയില, വേപ്പില, വെളുത്തുള്ളി, പച്ചമുളക്. ഇതിൻ്റെ ഒപ്പം സവോള വേണം, ഞാൻ വീഡിയോയിൽ വിട്ടിട്ടില്ല. അതുപോലെ നല്ല ജീരകം, ഉഴുന്നുപരിപ്പ്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, കടുക്, വറ്റൽമുളക്, കായം പൊടി. ഓക്കെ, ഇതെല്ലാം നമുക്ക് താളിക്കാൻ വേണ്ടിയിട്ടാണ്. അടുപ്പത്ത് വെള്ളം വെച്ച് നന്നായി വെട്ടി തിളയ്ക്കുമ്പോൾ അതിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നമ്മൾ വാറ്റി വെച്ചിരിക്കുന്ന അരി അതിലേക്ക് ഇടുക. ഒരു 90% വേവാകുമ്പോൾ അത് ഊറ്റി മാറ്റി തണുക്കണം, ഒന്ന് തണുപ്പിക്കാൻ വയ്ക്കാം. ഫാനിൻ്റെ അടിയിലൊക്കെ വെച്ച് തണുപ്പിക്കാം. മാറ്റി താളിക്കാനുള്ള എല്ലാ സാധനങ്ങളും താളിച്ച് എല്ലാം മിക്സ് ചെയ്ത് തക്കാളി വഴറ്റി അത് എന്താ പറയുക, അതിൻ്റെ എണ്ണ നന്നായി തെളിഞ്ഞ് വരുന്നൊരു സമയത്ത് നമ്മളതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട്. നെയ്യ് ചേർത്ത് നന്നായി വഴറ്റിയതിന് ശേഷം നമ്മളതിലേക്ക് ഊറ്റി വെച്ച് തണുത്തിരിക്കുന്ന ആ ഒരു റൈസ് ചേർക്കുകയാണ്. റൈസ് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തക്കാളി ചോറ് റെഡി. വളരെ സിമ്പിളായിട്ട് ഒരു 10 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കുന്നത്, 10 മിനിറ്റ് വേണ്ട, അത്രയും സിമ്പിളായിട്ട് തയ്യാറാക്കുന്നതാണ് കേട്ടോ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching. Bye.